എല്ലാവർക്കും Inspired P S സിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഇലക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോം, ഓൺലൈൻ പോർട്ടലുകൾ, മൊബൈൽ ആപ്പ്, അതുപോലെ സോഫ്റ്റ്വെയർ ഒക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വോട്ടർ ടേൺ ഔട്ട് ആപ്പാണ്. വോട്ടർ ടേൺ ഔട്ട് ആപ്പ് എന്ന് പറയുന്നത് ഇലക്ഷന്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ വേഗത്തിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു മൊബൈൽ ആപ്പാണ് voter turn out app. Second എന്ന് പറയുന്നത് election seizure management system. Election seizure management system അഥവാ ഇ എസ് എം എസ് എന്ന് പറയുന്നത് ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ രേഖപ്പെടുത്തുക, അതുപോലെ ചട്ടത്തിന് വിരുദ്ധമായി പിടിച്ചെടുക്കുന്ന പണം, മദ്യം, മയക്കുമരുന്ന്, അതുപോലെ വില വിലയേറിയ ലോഹങ്ങൾ, പത്ത് ലക്ഷം രൂപയ്ക്ക് മേലെയുള്ള സാധനങ്ങൾ, ഇത് ഇതിൻ്റെയൊക്കെ ഡാറ്റ ഡിജിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മൊബൈൽ ആപ്പാണ് എന്ത്? Election seizure management system. Next എന്ന് പറയുന്നത് E R O net application. E R O net application എന്ന് പറയുന്നത് ഒരു മൊബൈൽ ആപ്പാണ്. ഇത് എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഇലക്ടറൽ റോൾ മാനേജ്മെന്റിന് വേണ്ടിയിട്ടുള്ളൊരു കേന്ദ്രീകൃത സംവിധാനമാണ്. അപ്പൊ നമുക്ക് ഈ ഇ ആർ ഒ നെറ്റ് ആപ്ലിക്കേഷനിലൂടെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് വോട്ടർ പട്ടികയൊക്കെ അനായാസേന കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ ഡീറ്റെയിൽസ് ഒക്കെ അവർക്ക് കളക്ട് ചെയ്യാൻ സാധിക്കുന്നു. Electronically transmitted postal ballot system അല്ലെങ്കിൽ E T P B S എന്ന് പറയുന്നത് എന്താന്ന് നോക്കാം. ഇത് സർവീസ് വോട്ടർമാർക്ക് പോസ്റ്റൽ ബാലറ്റ് അയക്കാനുള്ള ഒരു സംവിധാനമാണ്. അവർക്ക്, അതായത് സർവീസ് വോട്ടർമാർക്ക് ബാലറ്റ് പേപ്പർ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നു. അവർ ബാലറ്റ് പേപ്പർ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം വോട്ട് ചെയ്ത് അത് പോസ്റ്റൽ വഴി തിരിച്ചയക്കും. അപ്പൊ സർവീസ് വോട്ടർമാർക്ക് വോട്ടർമാരെന്ന് ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, അതായത് ഇന്ത്യക്ക് പുറത്ത് വർക്ക് ചെയ്യുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാകാം, അല്ലെങ്കിൽ ആംഡ് ഫോഴ്സ്, ആർമിയിലൊക്കെ വർക്ക് ചെയ്യുന്ന വോട്ടർമാർക്കും ഇതേ സംവിധാനം യൂസ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് വോട്ടർ ഹെൽപ്പ് ലൈൻ മൊബൈൽ ആപ്പാണ്. ഇത് വോട്ടർ പട്ടികയിൽ പേര് തിരയുന്നതിനും ഇലക്ഷനെ പറ്റിയിട്ട് ഉള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം, അതുപോലെ കാൻഡിഡേറ്റ്സിനെ പറ്റിയിട്ട് അറിയാം, അതുപോലെ പരാതി അറിയിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു മൊബൈൽ ആപ്പാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് order portal. Order portal എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ പോർട്ടലാണ്. ഇത് ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ചൊരു പോർട്ടലാണ് order portal. അപ്പം എന്താന്ന് വെച്ചാൽ ഈ സർക്കാർ ജീവനക്കാരൊക്കെ ഈ യൂണിയന്റെയും സംഘടനയുടെ ഒക്കെ സ്വാധീനം ചെലുത്തി വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കിയും ഈ ഇലക്ഷൻ ജോലികളിൽ നിന്ന് ഒഴിവാകുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പൊ അത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടെ കൊണ്ടുവന്നൊരു പോർട്ടലാണ് order portal, ഓർത്ത് വെക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ആപ്പാണ് Cvigil app. Vigil app എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടപടികളുമായിട്ട് ബന്ധപ്പെട്ട പരാതികളൊക്കെ നൽകാൻ വേണ്ടിയിട്ട് രൂപീകരിച്ചൊരു ആപ്പാണ് Cvigil ആപ്പ്. ഇത് പരാതി നൽകി നൂറ് മിനിറ്റിനുള്ളിൽ നടപടി സ്വീകരിക്കും അവര്.
ഓക്കെ, അപ്പൊ ഇതിൽ നമുക്ക് ചട്ടലംഘനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ചിത്രങ്ങളോ പിക്കുകളോ വീഡിയോകളൊക്കെ ഈ ആപ്പിലൂടെ നമുക്ക് നൽകാൻ പറ്റും. അപ്പൊ Cvigil ഓർത്ത് വെക്കുക, ഇത് പരാതി നൽകാനുള്ളൊരു ആപ്പാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ആണ് മിത്ത് വേഴ്സസ് റിയാലിറ്റി. ഇപ്പൊ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, വ്യാജ വാർത്തകളും തെറ്റായ വാർത്തകളും അതുപോലെ സത്യാവസ്ഥ എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ ഈ തെറ്റായ വിവരങ്ങളൊക്കെ പ്രചരിക്കുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ളൊരു വെബ്സൈറ്റ് ആണ്, ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് ആണ് മിത്ത് വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ആപ്പ് saksham. അപ്പൊ saksham മൊബൈൽ ആപ്പ് നമ്മൾക്കറിയാം, നമ്മൾ ന്യൂസിലൊക്കെ വായിച്ചൊരു ആപ്പാണ് saksham മൊബൈൽ ആപ്പ്. ഇത് ലോകസഭാ തെരഞ്ഞെടുപ്പ് ഭിന്നശേഷി സൗഹൃദമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പൊ ഭിന്നശേഷിക്കാർക്ക് ഈ ആപ്പിലൂടെ ആപ്ലിക്കേഷനൊക്കെ നൽകാൻ പറ്റും. അതായത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് അറിയാൻ പറ്റും. അതുപോലെ അവർക്ക് വോട്ട് ചെയ്യുന്ന ദിവസം വീൽ ചെയർ ഉൾപ്പെടെയുള്ള സേവനങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ പരമാവധി ഭിന്നശേഷി സൗഹൃദമാക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ളൊരു മൊബൈൽ ആപ്പാണ് saksham മൊബൈൽ ആപ്പ് എന്ന് ഓർത്ത് വെക്കുക. അതുപോലെ എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള വോട്ടർമാർക്കും, അപ്പൊ ഈ ഭിന്നശേഷിക്കാരുടെ ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനം ബെഞ്ച് മാർക്ക് വൈകല്യമുള്ള വികലാംഗർക്കാണ് വോട്ടിംഗ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് കമ്മീഷൻ പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ ആണെന്നും കൂടെ ഓർത്ത് വെക്കുക, saksham മൊബൈൽ ആപ്പ്. അപ്പം ഈ പേഴ്സൺ വിത്ത് ഡിസേബിലിറ്റി ഐക്കൺ ആയിട്ട് തെരഞ്ഞെടുത്തത് പാരാ ആർച്ചറി താരമായിട്ടുള്ള ശീതൾ ദേവിയാണെന്നും കൂടെ ഒന്ന് ഓർത്ത് വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ പാരാ ആർച്ചറി താരമായുള്ള ശീതൾ ദേവിയെയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരായിട്ട് തെരഞ്ഞെടുത്തത്? National P W D icon ആയിട്ട് തെരഞ്ഞെടുത്തത്. നെക്സ്റ്റ് ഒരു പോർട്ടലാണ് suvidha portal. അപ്പൊ suvidha portal എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും അവർക്ക് അനുമതികൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു പോർട്ടലാണ്. ഇത് എൻകോറിന്റെ ഭാഗമായിട്ടുള്ള പോർട്ടലാന്ന് ഓർത്ത് വെക്കുക. അപ്പൊ Encor എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ്വെയർ ആണ്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ഏകോപനത്തിന് വേണ്ടിയിട്ട്, ടോട്ടൽ കോർഡിനേഷന് വേണ്ടിയിട്ടുള്ള ഒരു പോർട്ടലാണ് Encor എന്ന് പറയുന്നത്. അപ്പൊ ഈ എൻകോറിന്റെ ഭാഗമാണ് suvidha portal. അപ്പൊ ഈ സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഇതുവഴി നാമനിർദ്ദേശ പത്രിക നൽകാം. അതുപോലെ ഇവരുടെ മീറ്റിംഗ്, റാലി തുടങ്ങിയവയുടെയൊക്കെ ആപ്ലിക്കേഷൻ അനുമതിക്ക് പെർമിഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോർട്ടലാണ് suvidha portal. അപ്പൊ Encor എന്ന് പറയുന്നത് പറഞ്ഞു ഒരു ഏകോപനത്തിന് വേണ്ടിയിട്ടില്ലേ, തെരഞ്ഞെടുപ്പ് ഏകോപനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മീഷന്റെ സോഫ്റ്റ്വെയർ ആണ്. ഇതിൽ നാമനിർദ്ദേശ പത്രിക, പോളിംഗ് നില, അതുപോലെ ചെലവ്, ഇവ ഇതിന്റെയൊക്കെ നിരീക്ഷണം തുടങ്ങിയവ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ആണ് Encor സോഫ്റ്റ്വെയർ. നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ആണ്. നമ്മൾ ന്യൂസിലൊക്കെ കേട്ടതാണ് know your candidate. അപ്പൊ ഇത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, അപ്പൊ ഈ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? സത്യവാങ്മൂലം കുറച്ച് കാര്യങ്ങൾ ബോധിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ക്രിമിനൽ പശ്ചാത്തലം, അതുപോലെ സത്യവാങ്മൂലം നൽകിയ വിവരങ്ങൾ, ഇതെല്ലാം അറിയാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ അതായത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വികസിപ്പിച്ചൊരു മൊബൈൽ ആപ്ലിക്കേഷനാണ് എന്ത്? know your candidate എന്ന് ഓർത്തു വെക്കാം. ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്ക് നോക്കാം. നമുക്കറിയാം മൂന്ന് അംഗങ്ങളാണുള്ളത്. ഇപ്പൊ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ആണ്. പുതുതായി നിയമിതരായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാണൊന്ന് ജ്ഞാനേഷ് കുമാർ, രണ്ടാമത്തത് ഡോക്ടർ സുഖ്ബീർ സിംഗ് സന്ധു. അപ്പം മാർച്ചിൽ രാജിവെച്ച കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്നു അരുൺ ഗോയൽ. അങ്ങനെ അരുൺ ഗോയലിന് പകരമായിട്ട് വന്ന ആളുകളാണ് എന്ത്? ജ്ഞാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധും ഓർത്തു വെക്കുക. ഇപ്പം മൂന്ന് പേരാണ് അംഗങ്ങളായിട്ടുള്ളത്. ഇനി സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ആണെന്നും അതുപോലെ സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർ എന്ന് പറയുന്നത് സഞ്ജയ് കൗൾ ആണെന്നും ഓർത്തു വെക്കുക. ഓക്കെ.